മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. ലീഗിന്റെ ആവശ്യം യു ഡി എഫിൽ ഉന്നയിച്ചിട്ടുണ്ട്. ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിൽ പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ ധൂർത്താണെന്നും അദ്ദേഹം കാസർകോട് പ്രതികരിച്ചു.
ചർച്ചയില്ലേ?
അതൊക്കെ വ്യക്തമായി നിങ്ങളോട് പറഞ്ഞതല്ലേ, അവസാനിച്ചിട്ടില്ല.
കഴിഞ്ഞോ? എന്താണ്?
അവസാനിച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കൂലേ? ഇരുപത് സീറ്റിൽ കേരളത്തിൽ എവിടെ മത്സരിച്ചാലും മുസ്ലിം ലീഗിനും യു ഡി എഫിനും ജയിക്കാം. പിന്നെന്താ പ്രശ്നം? അവതരിപ്പിച്ച് കഴിഞ്ഞല്ലോ. ഇനി രീതി നോക്കിയിട്ട് എന്താ കാര്യം? പ്രതിപക്ഷത്തെയെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? പ്രതിപക്ഷം നിരന്തരമായി ഗവൺമെൻറ്റിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ സമരത്തിന് തയ്യാറാണ്. കേന്ദ്രം അവഗണിക്കുന്നുണ്ടെങ്കിൽ, ന്യായമായത് തരുന്നില്ല എങ്കിൽ നമുക്ക് സമരം ചെയ്യാം. പക്ഷേ എന്താണ് സംഭവിച്ചത്? കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് എന്ത് കോട്ടം പറ്റി? അതിന് കാരണം എന്താണ്? ഖജനാവ് കാലിയായതിൽ ഒരു വലിയ അളവ് പങ്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ധൂർത്തിനും അഴിമതിക്കുമുണ്ട് എന്നാണ് യു ഡി എഫിൻ്റെ വിശ്വാസം.